തെങ്കാശിയിലേക്ക് ട്രാവൽ ചെയ്യുന്ന മലയാളികൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ഭക്ഷണം കഴിക്കാൻ നല്ലൊരു ഹോട്ടൽ കിട്ടുക എന്നുള്ളത്. സാധാരണയായി തമിഴ്നാട് ഭാഗങ്ങളിലേക്ക് ട്രാവൽ ചെയ്യുന്നവർ പൊതുവെ വെജ് ഫുഡ് ആയിരിക്കാം റെഫർ ചെയ്യുന്നത്. എന്നാൽ തെങ്കാശി ഭാഗത്തേക്ക് ട്രാവൽ ചെയ്യുന്നവർക്ക് വെജും നോൺ വെജ് ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഹോട്ടലാണ് ഞാൻ ഇന്ന് സജസ്റ്റ് ചെയ്യുന്നത്. തെങ്കാശിയിലെ ചെങ്കോട്ട ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന NSK restaurant ആണിത്. മറ്റുള്ള റെസ്റ്റോറന്റുകളെ അപേക്ഷിച്ച് നല്ല രീതിയിലുള്ള കാർ പാർക്കിംഗ് ഫെസിലിറ്റിയാണ് ഇവിടെയുള്ളത്. പിന്നെ മലയാളികളുടെ രുചി വൈവിധ്യം അനുസരിച്ച് അവർക്ക് വേണ്ട നല്ല സ്പെഷ്യൽ ബിരിയാണികൾ ഇവിടെ കിട്ടും കേട്ടോ. മട്ടൻ ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും നാട്ടുകോഴി ബിരിയാണിയും ബോർഡർ ചിക്കനും ചൈനീസ് വിഭവങ്ങളും സീ ഫുഡ് ഐറ്റംസും വെജ് മീൽസും തുടങ്ങി ഡിഫറന്റ് വെറൈറ്റീസ് ഫുഡുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഞങ്ങൾ ഇവിടുന്ന് ട്രൈ ചെയ്തത് ഇവരുടെ 65 ബിരിയാണിയാണ്. നമ്മുടെ നാട്ടിൽ കിട്ടാത്തൊരു ഐറ്റമാണ് 65 ബിരിയാണി. ചിക്കൻ 65-നോട് കൂടി കുറച്ച് റൈസ് കൂട്ടി തരുന്ന പരിപാടിയാണ്. എങ്കിലും നല്ല വാഴയിലയിൽ ചിക്കൻ 65-ഉം റൈസും കൂടി ഇതേപോലെ കമിഴ്ത്തിയിട്ട് അതിന്റെ കൂടെ സാലഡും അച്ചാറും കൂടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും ഉള്ള ബിരിയാണി ആയിരുന്നു. 65 ബിരിയാണിക്ക് 250 രൂപയാണ് ഇവിടെ പ്രൈസ് വരുന്നത്. കൂടാതെ ഒരു ബട്ടർ നാൻ റൊട്ടിയും ഒരു ചിക്കൻ ബോൺലെസ് കൂടി എക്സ്ട്രാ ഓർഡർ ചെയ്തിരുന്നു. എന്തായാലും ബിരിയാണി എല്ലാം സൂപ്പർ ആയിരുന്നു. തെങ്കാശി ഭാഗത്തേക്കൊക്കെ വരുന്നവർ ഇവരുടെ ഫുഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതേപോലെയുള്ള ഒരുപാട് ഫുഡ് സ്പോട്ടുകൾ നമ്മുടെ തെങ്കാശി ഭാഗത്തുണ്ട്. ബിരിയാണിയുടെ കൂടെ ഫ്രീ ആയി കിട്ടുന്ന ഒരു ബ്രെഡ് ഹൽവയുണ്ട്. നല്ല ടേസ്റ്റ് ആണ്. വരുന്നവർ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഗൂഗിൾ മാപ്പിൽ NSK restaurant search ചെയ്താൽ ലൊക്കേഷൻ കറക്റ്റ് ആയിട്ട് കിട്ടുന്നതാണ്. പിന്നെ യാത്രക്കാർക്ക് വേണ്ടി ഒരു പ്രയർ റൂം സൗകര്യം ഇവിടെയുണ്ട്.